അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദ് വഅലാ ആലി മുഹമ്മദ്. പ്രിയമുള്ളവരെ, തേജസ് ന്യൂസിൻ്റെ റമളാൻ വിചാരത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വിശുദ്ധ റമളാൻ വിട പറയുകയാണ്. വിശ്വാസി സമൂഹത്തിന് ഒരു മാസത്തെ വ്രതകാലം ചെറുതല്ലാത്ത ആത്മീയ ഉണർവാണ് സമ്മാനിച്ചത്. കരുണാവാരിധിയായ അള്ളാഹുവിൻ്റെ കാരുണ്യം പാപമോചനമായും നരക വിമുക്തിയായും പെയ്തിറങ്ങിയ ഈ വിശുദ്ധ മാസം വിശ്വാസി സമൂഹത്തിന് ഏറ്റവും അനുഗ്രഹീതമാണ്. പ്രാർത്ഥനകൾ കൊണ്ടും സ്വാലിഹായ പ്രവർത്തനങ്ങൾ കൊണ്ടും ഈ മാസത്തെ ധന്യമാക്കിയവർ വിജയിച്ചു. റമളാൻ വിട പറയുന്നത് ഈദുൽ ഫിത്തർ അഥവാ ചെറിയ പെരുന്നാളോട് കൂടിയാണല്ലോ. ഈദുൽ ഫിത്തർ ഒരു സത്യവിശ്വാസി ആഘോഷിക്കാൻ തുടങ്ങുന്നത് ഫിത്ർ സക്കാത്ത് നൽകിക്കൊണ്ടായിരിക്കണം. മുസ്ലിമായ ഏതൊരു വ്യക്തിക്കും നിർബന്ധമായ ഒരു അമലാണ് ഫിത്ർ സക്കാത്ത്. പാവങ്ങൾ, കുട്ടികൾ, ബുദ്ധിയില്ലാത്തവർ, രോഗികൾ എന്ന ഭേദങ്ങളൊന്നും ഫിത്ർ സക്കാത്ത് ബാധ്യതയാകുന്നതിൽ തടസ്സങ്ങളില്ല. കുടുംബനാഥനാണ് ഫിത്ർ സക്കാത്തിൻ്റെ ചുമതല നിർവഹിക്കേണ്ടത്. തനിക്കും താൻ ചെലവ് ചെയ്യൽ നിർബന്ധമായവർക്കും പെരുന്നാൾ ദിനത്തെ ചെലവ് കഴിച്ച് മിച്ചമുണ്ടെങ്കിൽ അവൻ ഫിത്ർ സക്കാത്ത് നൽകാൻ ബാധ്യസ്ഥനാണ്. ഇതാണ് ഈ വിഷയത്തിൽ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് ശ്രദ്ധിക്കുക. ഫറള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സക്കാത്തൽ ഫിത്ർ സ്വാഅൻ മിൻ തംർ ഔ സാഅൻ മിൻ ശഈർ അലൽ അബ്ദി വൽ ഹുർ വദ്ദക്കരി വൽ ഉൻസ വസ്സഗീരി വൽ കബീർ മിനൽ മുസ്ലിമീൻ വഅമറ ബിഹാ അൻ തുഅദ്ദ ഖബ്ല ഖുറൂജിൻ നാസ് ഇല സ്വലാ. മുത്തഫഖുൻ അലൈഹി. മുസ്ലിമീങ്ങളിലെ അടിമയും സ്വതന്ത്രനും പുരുഷനും സ്ത്രീയും ചെറിയവരും വലിയവരും ഒരു സാ ഈത്തപ്പഴമോ ഒരു സാ ബാർലിയോ ഫിത്ർ സക്കാത്ത് നൽകൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർബന്ധമാക്കിയിരിക്കുന്നു. റമളാൻ മാസം അവസാനിച്ച് ശവ്വാൽ പിറ കണ്ടയുടനെ വിശ്വാസ സമൂഹത്തിന് ഫിത്ർ സക്കാത്ത് നിർബന്ധമാണ്. പെരുന്നാൾ നമസ്കാരത്തിന് മുമ്പായിട്ട് തന്നെ ഇത് കൊടുത്തു വീട്ടാവുന്നതാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഖാല ഫറള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സകാത്തുൽ ഫിത്ർ മൻ അദ്ദാഹാ ഖബ്ല സ്വലാത്തി ഫഹിയ സകാത്തും മഖ്ബൂല വമൻ അദ്ദാഹാ ബഅദ സ്വലാത്ത് ഫഹിയ സ്വദഖത്തും മിനസ് സ്വദഖാത്ത്. ആരെങ്കിലും സക്കാത്തുൽ ഫിത്ർ പെരുന്നാൾ ദിവസത്തിന് മുമ്പ് നൽകിയാൽ അത് സ്വീകരിക്കപ്പെട്ട സദക്കയാണ്. അതായത് സക്കാത്തുൽ ഫിത്ർ ആണ് എന്നർത്ഥം. ആരെങ്കിലും പെരുന്നാൾ നിസ്കാരത്തിന് ശേഷമാണ് അത് നൽകുന്നതെങ്കിൽ അത് ദാനധർമ്മങ്ങളിൽപ്പെട്ട ഒരു ദാനധർമ്മമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബികളും അന്നാട്ടിൽ സാധാരണ ഉപയോഗിക്കാറുള്ള ഗോതമ്പ്, മുന്തിരി, ഈത്തപ്പഴം, പാൽക്കട്ടി എന്നിവയൊക്കെയാണ് ഫിത്ർ സക്കാത്തായി നൽകിയിരുന്നത്. അതുകൊണ്ട് നാം നമ്മുടെ നാട്ടിലെ പ്രധാന ഭക്ഷ്യധാന്യമായ അരിയാണ് നൽകേണ്ടത്. എത്രയാണ് നൽകേണ്ടത്? ഒരാൾക്ക്, വീട്ടിലെ ഒരാൾക്ക് ഒരു സാ എന്ന കണക്ക് വെച്ചാണ് കൊടുക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ആ സാ 4 മുദ്ദാണ്. ഒരു മുദ്ദ് എന്നാൽ ഏകദേശം നമ്മുടെ നാട്ടിൽ 600 മുതൽ 700 ഗ്രാം വരെ അരിയായിട്ട് വരും തൂക്കം. ആ നിലയ്ക്ക് പരിഗണിക്കുമ്പോൾ ഒരു സാ എന്നത് 2 കിലോയും 400 ഗ്രാമും മുതൽ 2 കിലോയും 800 ഗ്രാമും വരെ തൂക്കം കണക്കാക്കാം. ഫിത്ർ സക്കാത്ത് പെരുന്നാൾ ആവശ്യത്തിന് പാവപ്പെട്ടവർക്ക് ഉപകാരപ്പെടുന്ന വിധം പെരുന്നാളിന് ഒന്നോ രണ്ടോ ദിവസം മുമ്പ് തന്നെ വിതരണം ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. റമദാനിലെ ഏത് ദിവസവും അത് നൽകാമെന്ന് മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥത്തിൽ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഫിത്ർ സക്കാത്ത് നോമ്പുകാരന് തൻ്റെ നോമ്പിൽ സംഭവിച്ച തെറ്റുകൾ അതുപോലെ തന്നെ കുറവുകൾ പരിഹരിക്കാനും അത് ശുചീകരിക്കാനും ഉള്ളതാണ്. അതുപോലെ ദരിദ്രർക്ക് ആശ്വാസവും സക്കാത്തുൽ ഫിത്തറിലൂടെ ലഭിക്കുന്നു. പാവപ്പെട്ടവനും ധർമ്മം ചെയ്യാനുള്ള അവസരം സൃഷ്ടിക്കുക എന്നുള്ളത് ഫിത്ർ സക്കാത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. താൻ വാങ്ങുന്നവൻ മാത്രമല്ല കൊടുക്കുന്നവൻ കൂടിയാണെന്ന ഔന്നത്യബോധവും ആത്മബലവും പാവങ്ങളായ ദരിദ്രരായ ആളുകൾക്കും കൈവരുന്നു എന്നത് ഈ ഫിത്ർ സക്കാത്തിൻ്റെ ഏറ്റവും വലിയ ഒരു സവിശേഷതയാണ്. സ്വന്തം നാട്ടിലെ ഏറ്റവും ദരിദ്രരായ ആളുകൾക്കാണ് സക്കാത്ത് നൽകേണ്ടത്. സമ്പത്തിൻ്റെ സക്കാത്തിന് അർഹതപ്പെട്ടവർ തന്നെയാണ് ഫിത്റിൻ്റെ സക്കാത്തിൻ്റെയും അവകാശികൾ. ഒരു നിർബന്ധ കർമ്മം ആയിരിക്കുന്നതോടൊപ്പം സഹോദര്യത്തിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും സഹായ മനസ്ഥിതിയുടെയും പരസ്പരം ചേർത്ത് പിടിക്കലിൻ്റെയും ഒരു അടയാളമായിട്ട് ഫിത്ർ സക്കാത്ത് മാറേണ്ടതുണ്ട്. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ല നിലയിൽ ഫിത്ർ സക്കാത്ത് നിർവഹിക്കാനും സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കാനും നമുക്ക് തൗഫീക്ക് ചെയ്യട്ടെ. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല ദൂരീകരിച്ച് തെരുമാറാവട്ടെ. വിശുദ്ധമായ റമളാൻ അനുകൂലമായി സാക്ഷി നിൽക്കുന്ന സത്യവിശ്വാസികളിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.